പാക് ഭീകരത ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടി ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ. ദൌത്യം വിജയകരമായി പൂർത്തിയാക്കി രണ്ട് സർവകക്ഷി സംഘങ്ങൾ മടങ്ങിയെത്തി. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നയം പ്രചരിപ്പിക്കാൻ ശശി തരൂർ എംപിയുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി പാർലമെന്ററി സംഘം വാഷിംഗ്ടൺ ഡിസിയിലെത്തി. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിന് സൗഹൃദ രാജ്യങ്ങൾ പിന്തുണ നൽകിയതായി കോൺഗ്രസ് എംപി ആനന്ദ് ശർമ്മ പറഞ്ഞു.
भारत
ഭീകരതയ്ക്കെതിരായ ആഗോള കൺവെൻഷനിൽ ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന നിർദ്ദേശത്തിന് സുഹൃത്ത് രാജ്യങ്ങൾ പിന്തുണ ഉറപ്പു നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
एक 140 करोड़ की जनता का संदेश अपने मित्र राष्ट्रों को, जनमत संगठित करने को आतंकवाद के खिलाफ, और विशेष तौर पे जब एक स्टेट, एक राज्य, उसकी एजेंसीज आतंकवाद को शरण देती हैं, साधन देती हैं।
സുപ്രിയ സുലെയുടെ നേതൃത്വത്തിലുള്ള സർവകക്ഷി പ്രതിനിധി സംഘം ഈജിപ്ത് സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി.
लगातार हर महीने चारों दिशा।
ഇന്ത്യക്കെതിരായ ഭീകരാക്രമണത്തെ സൗഹൃദ രാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്.